نازنین ناز نکن، در رو کسی باز نکن، نازنین غر نکن، زندگی موزه نکن، زندگی موزه.
എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും മൂന്നാം ക്ലാസ്സിലെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് എല്ലാവർക്കും എല്ലാവർക്കും സുഖമാണോ? എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടോ? അപ്പോൾ നമ്മൾ മൂന്നാം ക്ലാസ്സിൻ്റെ ചോദ്യ പേപ്പർ നോക്കാൻ പോവാണ്. ഏറ്റവും അവസാനത്തെ പരീക്ഷയാണ് നമ്മുടെ Malayalam എന്ന് പറയുന്നത്. ഈ Malayalam പരീക്ഷയിൽ നമുക്ക് ഫുൾ മാർക്ക് കിട്ടും എന്നുള്ള കാര്യം ഉറപ്പാണ് അല്ലടാ? അല്ലേ അല്ലേ? ഈസി ഉള്ള ചോദ്യമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ താഴെ കൊടുത്തിട്ടുള്ള ആറ് പ്രവർത്തനങ്ങൾ, ഒന്നാമത്തെ പ്രവർത്തനം നിർബന്ധമായ ഉത്തരം എഴുതണം. രണ്ട് മുതൽ ആറ് വരെയുള്ള പ്രവർത്തനങ്ങളിൽ നാല് പ്രവർത്തനങ്ങൾക്ക് ഉത്തരം എഴുതിയാൽ മതി. അങ്ങനെയാണ് അല്ലേ? അപ്പോൾ പ്രവർത്തനം ഒന്ന് വായിക്കാം, എഴുതാം. താഴെ കൊടുത്തിരിക്കുന്ന കഥാഭാഗം വായിച്ച് ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക. ടെലിവിഷന്റെ മുന്നിലിരുന്ന് അപ്പുവും അമ്മുവും ആർത്തു വിളിച്ചു. മികച്ച കർഷകനുള്ള ഈ വർഷത്തെ സമ്മാനം നേടിയ ആളിന്റെ പേരും ചിത്രവും സ്ക്രീനിൽ നിന്നും മാഞ്ഞു പോയിട്ടില്ല. മുത്തച്ഛാ! അവർ മുറ്റത്തേക്ക് ചാടി ഇറങ്ങി. ചാറ്റൽ മഴയുണ്ട്. മഴയെ കൂസാതെ ഇരുവരും പുറത്തേക്കോടി. ദാ മുത്തച്ഛൻ വളപ്പിൽ തന്നെയുണ്ട്, അമ്മു ഉറക്കെ വിളിച്ചു പറഞ്ഞു. ചെളി പുരണ്ടു നിൽക്കുന്ന മുത്തച്ഛൻ കുഞ്ഞുങ്ങളെ കുഞ്ഞുമക്കളെ കണ്ട് പരിഭ്രമിച്ചു. എന്തു പറ്റി മക്കളെ? മുത്തച്ഛൻ ചോദിച്ചു. അപ്പുവും അമ്മുവും മുത്തച്ഛനെ കെട്ടിപ്പുണർന്നു. മുത്തച്ഛൻ ടെലിവിഷനിൽ ചിരിച്ചു നിൽക്കുന്നുണ്ട്. അപ്പു കിതച്ചു കൊണ്ടുവന്ന കിതച്ചു കൊണ്ടു പറഞ്ഞു. മുത്തച്ഛൻ ഒന്നും മനസ്സിലായില്ല. സമ്മാനം കിട്ടിയ കാര്യം ചെവിയിൽ പറഞ്ഞ അമ്മു മുത്തച്ഛൻ ഒരു ചക്കരയുമ്മ കൊടുത്തു. മുത്തച്ഛന്റെ കണ്ണുകൾ നിറഞ്ഞു. കണ്ണെത്താ ദൂ കണ്ണെത്താ ദൂരത്തെ പാടം നോക്കി മുത്തച്ഛൻ കുഞ്ഞുങ്ങളെ മാറോട് ചേർത്തു. താൻ ഒഴുക്കിയ വിയർപ്പിന്റെ ഫലമാണ് ഈ നേട്ടം. വിത്താഴം ചെന്നാലേ പത്തായം നിറയൂ, അയാൾ ഓർത്തു. മുത്തച്ഛന് ചക്കരയുമ്മ കൊടുത്തത് ആര്? അമ്മു. മുത്തച്ഛന്റെ കണ്ണുകൾ നിറഞ്ഞ് എന്തുകൊണ്ടാണ്? സന്തോഷം കൊണ്ട്. കെട്ടിപ്പുണർന്നു പിരിച്ചെഴുതിയാൽ കെട്ടി പ്ലസ് പുണർന്നു. പറമ്പ് എന്നതിന് പകരം കഥയിൽ ഉപയോഗിച്ച വാക്കേത്? വളപ്പ്. നന്നായി അധ്വാനിച്ചാലേ നല്ല ഫലം ഉണ്ടാകൂ എന്ന ആശയം വരുന്ന പഴഞ്ചൊല്ല് കണ്ടെത്തുക. വിത്താഴം ചെന്നാലേ പത്തായം നിറയൂ, ഇതിലുണ്ട് അല്ലേ? ഇതാ നോക്കൂ. ഓക്കെ, അത് കഴിഞ്ഞ് നേരെ നമ്മൾ അടുത്തയിലേക്ക് പോവാണ്. പ്രവർത്തനം രണ്ട്, സംഭാഷണം അല്ലേ? വല മുറിച്ച് തന്നെ രക്ഷപ്പെടുത്തിയ എലിക്കുട്ടനെ പൂച്ച സ്നേഹപൂർവ്വം നോക്കി. വളരെ നന്ദി, എന്തു സഹായത്തിനും എന്നെ വിളിക്കാം, പൂച്ച പറഞ്ഞു. എലിക്കുട്ടന് സന്തോഷമായി. അവൻ വീട്ടിലേക്ക് ഓടി. വീട്ടിലെത്തിയ എലിക്കുട്ടൻ അമ്മയോട് അന്നത്തെ വിശേഷങ്ങൾ പറഞ്ഞു തുടങ്ങി. എലിക്കുട്ടൻ, അമ്മേ അമ്മേ, ഞാനിന്നൊരു നല്ല കാര്യം ചെയ്തു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഈ ഒരു സംഭാഷണത്തിന് പ്രധാനമായിട്ടും വേണ്ടത് ഇതിലെ ആശയം എന്താണോ അത് ഉൾക്കൊള്ളണം, അതിൻ്റെ തുടർച്ച വേണം, അതുപോലെ തന്നെ ഒരു ഒടുക്കവും വേണം. അങ്ങനെയാണ് നമ്മൾ സംഭാഷണം എഴുതുന്നത് അല്ലേ? അപ്പോൾ നമുക്ക് ഈസിയിൽ നമുക്ക് എഴുതി കൊടുക്കാം, Malayalam അല്ലേ? ഓക്കെ, അത് കഴിഞ്ഞ് നേരെ നമ്മൾ ഡയറിയിലേക്ക് പോവാണ്. ഡയറി എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഡയറിക്ക് ഒരു ഫോർമാറ്റ് ഉണ്ട് അല്ലേ? ആ ഫോർമാറ്റിൽ മാത്രമായിരിക്കണം ഡയറി എഴുതേണ്ടത്. പിന്നെ നമ്മൾ എങ്ങനെയാണോ എന്താണ് ഇതിൽ പറയുന്നത് നമുക്ക് നോക്കാം അല്ലേ? അമ്മ കുടുക്ക നിലത്തുടയ്ക്കാൻ അമ്മ കുടുക്ക നിലത്തുടയ്ക്കാനായി ഉയർത്തി. അവൾ സഹിക്കാനാവുന്നതിനപ്പുറമായിരുന്നു അത്. അവൾ ചാടി എഴുന്നേറ്റ് അമ്മയുടെ കൈത്തണ്ടയിൽ പിടിച്ച് പൊട്ടിക്കരഞ്ഞു. മഞ്ഞപ്പാവാടയിലെ പെൺകുട്ടിയെ ഓർമ്മയില്ലേ? പ്രതീക്ഷിച്ച പിറന്നാൾ സമ്മാനം കിട്ടിയില്ലെങ്കിലും അവൾ ഏറെ സന്തോഷവതിയായിരുന്നു. അന്നു രാത്രി അവൾ അവൾക്ക് ഉറക്കം വന്നതേയില്ല. അവൾ ഡയറി എടുത്ത് പതിയെ എഴുതാൻ തുടങ്ങി. അപ്പോൾ അവൾ നിങ്ങളായിട്ട് എന്ത് ചെയ്യുക, ആ ഒരു ഡയറി എഴുതുക എന്നുള്ളതാണ് അല്ലേ? ഇന്ന് മറക്കാനാവാത്ത ഒരു ദിവസമായിരുന്നു എന്ന് പറഞ്ഞിട്ട് ആ കുട്ടി നമ്മളായിട്ട് എന്ത് ചെയ്യുക, അങ്ങോട്ട് എഴുതി കൊടുക്കുക അല്ലേ? അത് കഴിഞ്ഞ് നേരെ അവൾ വിവരണമാണ്.
കടലാസ് കൊണ്ട് പട്ടം നിർമ്മിക്കുന്ന കൂട്ടുകാരെ കണ്ടില്ലേ? നിങ്ങളും പട്ടം നിർമ്മിച്ച് പറത്തിയിട്ടുണ്ടാകുമല്ലോ. കടലാസ് ഉപയോഗിച്ച് മറ്റെന്തെല്ലാം ഉണ്ടാക്കാം? പൂവുണ്ടാക്കാം, പക്ഷികളെ ഉണ്ടാക്കാം, വീടുണ്ടാക്കാം അല്ലേ? ഏതെങ്കിലും ഒന്ന് ഏതെങ്കിലും ഒന്ന് നിർമ്മിക്കുന്ന രീതി വിവരിച്ചെഴുതൂ. ഏതെങ്കിലും ഒരു പിന്നെ സംഭവം ഉണ്ടാക്കുന്ന ഒരു രീതി എന്ത് ചെയ്യുക? ഒരു വിവരണം തയ്യാറാക്കുക. ഒരു വിവരണം എഴുതാൻ വേണ്ടിയിട്ടാണ് അതൊന്ന് വിവരിച്ചെഴുതുക അല്ലേ? അത് കഴിഞ്ഞ് നേരെ അടുത്തയിലേക്ക് പോകുമ്പോൾ അഭിപ്രായക്കുറിപ്പാണേ. രണ്ട് രീതിയിലുള്ള ചിത്രങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഒന്നാമത്തെ ചിത്രത്തിൽ കുട്ടികളൊക്കെ മഴയൊക്കെ വന്നിട്ട് അല്ലേ പിന്നെ എന്ത് ചെയ്യാണ്, ആർത്തുല്ലസിച്ച് കളിക്കുകയാണ്, തോണി ഉണ്ടാക്കുന്നുണ്ട്. അതേപോലെ തന്നെ അടുത്തതിൽ കാണുന്നത് അല്ലേ വീടിൻ്റെ മുകളിലേക്ക് മരങ്ങളൊക്കെ വീണ് നിൽക്കുന്നതാണ് അല്ലേ. മഴ എങ്ങനെയാണ് കുട്ടികളെ ശല്യമാവുക? അത് അതിൻ്റെ ജോലി ചെയ്യുകയല്ലേ? ആശ്രമ വിദ്യാലയത്തിലെ കുട്ടികൾ മഴയെ കുറ്റപ്പെടുത്തിയപ്പോൾ ഗാന്ധിജി പറഞ്ഞ വാക്കുകളാണിത്. നിങ്ങൾ മഴയെ കുറ്റപ്പെടുത്താറുണ്ടോ? എപ്പോഴെങ്കിലും മഴ നിങ്ങൾക്ക് ശല്യമായി തോന്നിയിട്ടുണ്ടോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കുറിപ്പായി എഴുതുക. അപ്പോൾ ഓരോ കുട്ടിക്കും വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളായിരിക്കും ഇതിലുണ്ടാവുക. ചില കുട്ടിക്ക് ചിലപ്പം പറയും കുട്ടി മഴ ശല്യപ്പെടുത്താറില്ല, ചിലവർ പറയും അങ്ങനെ അനുഭവങ്ങളുള്ളവർ പറയും എന്താണ് ആ ചില മഴകൾ അങ്ങനെ ബുദ്ധിമുട്ടാക്കാറുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് ചെയ്യുക, നമ്മുടെ കുറിപ്പാണ് ആശയം, വാക്കുകൾ തെറ്റില്ലാതെ എഴുതുക അല്ലെ, അക്ഷര തെറ്റില്ലാതെ എഴുതുക. അങ്ങനെയൊക്കെ എഴുതി കഴിഞ്ഞാൽ നമുക്കിതിൽ ഫുൾ മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടി പറ്റും. അത് കഴിഞ്ഞ് കഥ പൂർത്തിയാക്കാം. കറുമ്പി കാക്കയുടെ കരച്ചിൽ കേട്ടാണ് സുഹ്റ ഉണർന്നത്. അവൾ ഓടി കറുമ്പിയുടെ അരികിലെത്തി. കറുമ്പിയുടെ വായിൽ മീൻമുള്ള് തറഞ്ഞിരിക്കുന്നു. വേദന കൊണ്ട് പുളയുകയാണ്. സുഹ്റ അടുക്കള അടുക്കളയിലേക്ക് ഓടി. കഥ പൂർത്തിയാക്കൂ. കഥയ്ക്ക് അനുയോജ്യമായ തലക്കെട്ടും നൽകണേ. അപ്പോൾ ഇവിടെ എന്ത് ചെയ്യുക? ഇവിടെ ഒരു തലക്കെട്ട്, കഥയ്ക്ക് ആദ്യം ഒരു തലക്കെട്ട് കൊടുക്കുക, അല്ലെങ്കിൽ കഥ എഴുതുക, അതിനുശേഷം തലക്കെട്ടും കൊടുക്കുക. അപ്പോൾ കഥ എഴുതുമ്പോൾ എന്താണോ ഇവിടെ പറഞ്ഞ ആശയം, ആ ഒരു ആശയം ഇവിടെ നോക്കൂ ഇല്ലേ, കുറച്ച് ഭാഗം ഇവിടെ തന്നിട്ടുണ്ട്, അതിൻ്റെ ബാക്കിയായിട്ടാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, എഴുതേണ്ടത്. അപ്പോൾ അവിടെ ഒരു ആശയം പറഞ്ഞിട്ടുണ്ട്, അതിൻ്റെ തുടർച്ച ഉണ്ടാവണം, അതേപോലെ തന്നെ ഒരു ഒടുക്കം ഉണ്ടാവണം, അതേപോലെ തന്നെ അക്ഷരത്തെറ്റ് ഉണ്ടാവാൻ പാടില്ല. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ കഥ എഴുതുന്നത്. പിന്നെ ഒരു തലക്കെട്ടും, തലക്കെട്ടിന് ഒരു മാർക്ക് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതൊക്കെ വളരെ ഈസിയുള്ളൊരു ചോദ്യ പേപ്പറായിരുന്നു. എൻ്റെ മക്കളെല്ലാവരും നന്നായിട്ട് പരീക്ഷ എഴുതിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുകയാണ്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എൻ്റെ എല്ലാ പ്രിയപ്പെട്ട മക്കൾക്കും ബൈ ബൈ, സി യു.